മതേതര ജനാധിപത്യത്തിന്റെ കാവൽക്കാരായ സഹോദരി സഹോദരന്മാരെ, നന്ദി. സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വളർച്ചകളെയും ദുർബലമാക്കിക്കൊണ്ട് ഭരണകൂട പിന്തുണയിൽ ഹിന്ദുത്വ വർഗീയത ആർജിച്ച ഫാസിസ്റ്റ് കുതിപ്പിനെ മതേതര ഇന്ത്യ താൽക്കാലികമായെങ്കിലും വഴിയിൽ തടഞ്ഞിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മതമിളകിയ ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടന കള്ളക്കേസിൽ കുടുക്കിയ രണ്ട് കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. വർഗീയതയ്ക്ക് മേൽ മതേതര സാഹോദര്യത്തിന്റെ വിജയം. പക്ഷെ ആരും പിരിഞ്ഞു പോകരുത്, വർഗീയ ആൾക്കൂട്ടങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ മുഖമടിച്ചു പൊളിക്കാൻ നാട് നിരങ്ങുകയാണവർ. ജ്യോതി ശർമ്മമാരും അവരുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വിഷപ്പതിപ്പുകളും പണമടക്കി കിടപ്പാണ്. വിഷം തീണ്ടരുത്. അഭിമാനിക്കാം, ഛത്തീസ്ഗഡിൽ കേരളം രാജ്യത്തിനൊരു സന്ദേശം കൊടുത്തിരിക്കുന്നു. രാജ്യത്തിന്റെ മതേതര വീണ്ടെടുപ്പ് സാധ്യമാണ്. ബജ്രംഗ് ദളിന്റെ താൽപര്യപ്രകാരം ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത sister Vandana Francis, sister Preethi Mary എന്നിവർക്ക് ബിലാസ്പൂർ NIA കോടതി ജാമ്യം അനുവദിച്ചത് ഇന്നലെ ഉച്ചയ്ക്കാണ്. പാസ്പോർട്ട് കെട്ടിവെക്കണം, രണ്ടുപേർ ജാമ്യം നിൽക്കണം, 50,000 രൂപ വീതം കെട്ടിവെക്കണം എന്നീ ഉപാധികളുണ്ട്. കഴിഞ്ഞ 25-നാണ് ആദിവാസി പെൺകുട്ടിയും സഹോദരനും മറ്റ് രണ്ട് പെൺകുട്ടികളും കന്യാസ്ത്രീമാർക്കൊപ്പം ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കന്യാസ്ത്രീമാർ സഭാസ്ഥാപനത്തിൽ ജോലിക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്ന തൊടുന്യായം പറഞ്ഞ് പെൺകുട്ടികളെ തടഞ്ഞുവെച്ച TT Bajrang Dal പ്രവർത്തകരെ വിളിച്ചു വരുത്തി. തുടർന്ന് ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ക്രൈസ്തവരായ പെൺകുട്ടികളെ സംബന്ധിച്ച രേഖകളൊന്നും സ്വീകരിക്കാനോ യാത്രക്കാർക്ക് സംരക്ഷണമൊരുക്കാനോ തയ്യാറാകാതിരുന്ന പോലീസ് ബജ്രംഗ് ദളുകാരുടെ ആജ്ഞാനുസരണം നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ഇപ്പോഴത് NIAയുടെ കീഴിലാവുകയും ചെയ്തു. പക്ഷേ പോലീസിനെയും സർക്കാർ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി കന്യാസ്ത്രീമാർക്കും കൂടെയുള്ളവർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ട ജ്യോതി ശർമ്മ എന്ന സ്ത്രീക്കെതിരെ ഒരു പെറ്റി കേസ് പോലുമില്ല. അതേസമയം നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീമാർ 52 തടവുകാർക്കൊപ്പം ജയിലിന്റെ തറയിൽ കിടത്തപ്പെട്ടു. ഇതാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. ഛത്തീസ്ഗഡ് സംഭവത്തിന്റെ ഒന്നാം അധ്യായമേ കഴിഞ്ഞിട്ടുള്ളൂ. താൽക്കാലിക ആശ്വാസത്തിനപ്പുറം ആഹ്ലാദിക്കാനൊന്നുമില്ല. വർഗീയവാദികളുടെ തോന്നിയസത്തിനും സമൂഹവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വഴങ്ങി റെയിൽവേ പോലീസ് എടുത്ത കേസ് ഇപ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ നിഴലിലാക്കി NIAയുടെ കോടതിയിലായി. ഭരണഘടനയോട് തെല്ലെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ ഈ കേസ് റദ്ദാക്കുകയും നഗ്നമായ വർഗീയാതിക്രമം നടത്തിയവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുകയുമാണ് വേണ്ടത്. ജ്യോതി ശർമ്മയുടേത് രാജ്യദ്രോഹമല്ലെങ്കിൽ രാജ്യദ്രോഹത്തിന്റെ അർത്ഥം എന്താണെന്ന് അധികാര കസേരയിലുള്ളവർ പറഞ്ഞു തരണം. പാകിസ്ഥാനിലെ ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ തീവ്ര ഹിന്ദുത്വ സംഘടനകളിൽ നിന്ന് നേരിടുന്നത്. മതത്തിന്റെ പേരിൽ ഇതര മതസ്ഥരായ പൗരന്മാരെ കാശ്മീരിൽ ആക്രമിച്ചവരെ അതിർത്തി കടന്ന് നേരിട്ട രാജ്യം അതിർത്തിക്കുള്ളിൽ വർഗീയവാദികൾക്ക് മുന്നിൽ പത്മാസനത്തിലിരിക്കുന്നു. 1999 ജനുവരിയിൽ ഒറീസയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ആയുസ് അത്രയും സമർപ്പിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീപ്പിലിട്ട് ജീവനോടെ കത്തിച്ച ഭീകര പ്രസ്ഥാനമാണ് ബജ്രംഗ് ദൾ. അന്നു മുതൽ ഇന്ന് വരെ എത്രയോ ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഇവർ നടത്തിക്കഴിഞ്ഞു. ഇവർക്ക് കാവൽ നിൽക്കുന്നത് തങ്ങളല്ലേ എന്ന് കേന്ദ്രം ഭരിക്കുന്നവർ ആത്മപരിശോധന നടത്തണം.
ഏതായാലും രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവർ ആത്മപരിശോധന നടത്തിക്കഴിഞ്ഞു. ആരാണ് കന്യാസ്ത്രീമാരെ പുറത്തിറക്കാൻ സഹായിച്ചതെന്നൊന്നും ആരും ക്രിസ്ത്യാനികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. പുറത്തിറക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണെന്ന് അവർക്കറിയാം. ഇത് തുടങ്ങിയിട്ട് എത്ര നാളായെന്നും അറിയാം. ഇതൊക്കെ ഛത്തീസ്ഗഡിലല്ലേ? കേരളം മതേതരത്വത്തിന്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കളങ്കരുണ്ടാകാം. പക്ഷെ മറക്കരുത്, വർഗീയതയും തീവ്രവാദവും മസിൽ പെരുപ്പിക്കും മുൻപ് മനസ്സ് പെരുപ്പിക്കും. അത് കേരളത്തിലും നടന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇഴയുന്ന വിഷസാന്നിധ്യങ്ങളെ ശ്രദ്ധിച്ചാൽ മാത്രം മതി കാര്യമറിയാൻ. അധികാരത്തിന്റെയോ അധീശത്വത്തിന്റെയോ ഒരു പുതുമഴ മതി അവ മാളം വിടാൻ. മതഭ്രാന്തുകൾ ആവർത്തിക്കുമ്പോഴൊക്കെ ഈ പ്രതിരോധം ആവർത്തിക്കണമെന്നില്ല. കിട്ടിയ അവസരം മുതലെടുത്തവരുണ്ട്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്താനും കന്യാസ്ത്രീമാരുടെ മാവോയിസ്റ്റ് ബന്ധം അന്വേഷിക്കാനും പറഞ്ഞ് ചിലരങ്ങ് പേടിപ്പിച്ചു കളയാൻ നോക്കി. തങ്ങളെന്തോ ഒന്നാന്തരം പൗരന്മാരാണെന്ന് അവരെ ആരോ പറഞ്ഞ് പറ്റിച്ചതാവാം. അല്ലെങ്കിൽ ഭരണഘടനയെന്ന് കരുതി ഏതോ ചിന്താധാര വായിച്ചിട്ടുണ്ടാവും. ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ മിക്ക സംസ്ഥാനങ്ങളിലും സവർണന്റെ ചവിട്ടടിയിലാണ് അവർണരുള്ളത്. പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനും പൊതുനിരത്തിൽ നടക്കാനും സവർണനെ പേര് വിളിക്കാനും അവകാശമില്ലാത്ത ആ മനുഷ്യർക്കാണ് മിഷണറിമാരെ കൂടുതൽ ആവശ്യമുള്ളത്. ഏത് കൊടികെട്ടിയ പോലീസുകാരനാണെങ്കിലും അത് അറിഞ്ഞിരിക്കണം. ഉന്നത സ്ഥാനത്തിരുന്ന തഴമ്പല്ല, ഉന്നത ചിന്തയാണ് മനുഷ്യത്വത്തിന്റെ തൊപ്പി. ജാമ്യം താൽക്കാലിക വിജയമാണ്. ഹിന്ദുത്വയുടെ ആൾക്കൂട്ട വിചാരണകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജും ദുരൂഹമായ ഉന്നത നിശബ്ദതയുമൊക്കെ നിലനിൽക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കേരളം കോർത്തെടുത്ത ജാതിമത ഇടത് വലത് ഭേദമില്ലാത്ത ഈ മനുഷ്യച്ചങ്ങല പൊട്ടരുത്. വർഗീയ കൂട്ടുകെട്ടുകൾക്ക് മുകളിൽ മതേതരത്വം ശക്തി തെളിയിച്ച 10 ദിവസങ്ങളാണ് കടന്നുപോയത്. അതിന്റെ കൊടി പിടിച്ചത് കേരളമാണ് എന്നത് നിസ്സാര കാര്യമല്ല. ഇത് കേരളം എഴുതിയ മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറിയാണ്. ഈ കെട്ടുറപ്പിന്മേൽ വിഷത്തിരിയിട്ട ഒരു ജ്യോതിയും തെളിയരുത്.